മൻ റളിയ ബില്ലാഹി റബ്ബഹ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയ്യാ. അതുകൊണ്ട് ഉമ്മമാരെ, സഹോദരിമാരെ, ഏറ്റവും നല്ല മഹതിമാരായി, നല്ല ഉമ്മമാരായി, നല്ല രക്ഷിതാക്കളായി എന്റെ സഹോദരന്മാരെ, ഉപ്പമാരെ, മക്കൾക്ക് തർബിയത്ത് ചെയ്ത് അവർക്ക് കണ്ടു പഠിക്കാൻ പറ്റുന്ന നല്ല മാതൃകകളായി നമ്മളങ്ങ് മാറിയില്ലെങ്കിൽ അവർ പിന്നെ കണ്ടു പഠിക്കുന്നത് നമ്മുടെ സ്ക്രീനുകളിൽ പ്രത്യക്ഷപ്പെടുന്നവരെയാണ്. അവർക്ക് ആഖിറമുണ്ടോ? അവർക്ക് പരലോകത്തിൽ വിശ്വാസമുണ്ടോ? അവർക്ക് അള്ളാഹുവിനെ പറ്റി അറിയുമോ? ഈ നബിയെ പറ്റി അറിയുമോ? ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണെന്ന് അറിയുമോ? അതുകൊണ്ട് നമ്മൾ മാതൃക കാണിച്ചു കൊടുക്കിൻ. ഉമ്മമാരെ, സഹോദരിമാരെ, എന്റെ പെങ്ങന്മാരെ, നിങ്ങൾക്കിവിടെ ഒരുപാട് റോള് ചെയ്യാനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഭരണം നിങ്ങൾ അണിയണം. അത് സ്വർണമല്ല, അത് വൈഡൂര്യമല്ല, അത് ഡയമണ്ടുകളല്ല. നിങ്ങൾ അണിയുന്ന സ്വർണം അൽ ഹയാ, ലജ്ജയും നാണവും എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ലജ്ജ എന്ന് പറയുന്നത് ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ആഭരണം അതാണ്. ആ ലജ്ജ തെറ്റിച്ചീന്താനാ നമ്മുടെ ചുറ്റുപാടിലുള്ളവർ ശ്രമിക്കുന്നത്, നമ്മുടെ കലാകാരന്മാർ ആഗ്രഹിക്കുന്നത്, നമ്മുടെ പെങ്ങന്മാർ അഴിഞ്ഞാടി നടക്കാനാണ്, അവരുടെ പച്ച ശരീരം കൊണ്ട് കൊത്തി തിന്നാനാണ്. പെണ്ണെ, ഹയാ വേണം, ലജ്ജ വേണം. ലജ്ജയ്ക്ക് ഞാൻ ഉദാഹരണമായി പറയുന്നത് മുത്ത് നബിയുടെ മോളെ തന്നെയാ, ഫാത്തിമത്തു സുഹ്റാ റളിയല്ലാഹു അൻഹ. അതിലപ്പുറം മാതൃക കാണിക്കാൻ പിന്നെ ആരുണ്ട്? സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗവാസിനികളുടെ നേതാവല്ലയോ ഫാത്തിമ റളിയല്ലാഹു അൻഹ. മരണമാസന്നമായപ്പോഴ അസ്മാഉ ബിൻതു ഉമൈസ് ബീവിയോട് പറഞ്ഞത്, അസ്മാഉ ബീവി, യാ അസ്മാ ഇന്നി ലഅസ്തഹി, എനിക്ക് നാണം തോന്നുന്നു അസ്മാ, അൻ ഉഖ്റജ ഗദൻ അല റിജാൽ മിൻ ഖിലാലി ഹാദ അൻ-നഅശ് ജിസ്മി, ഈ മയ്യത്ത് കട്ടിലിൽ എന്റെ ശരീരം കൊണ്ടുപോകുമ്പോ ആണുങ്ങൾ, പുരുഷന്മാർ എന്റെ ശരീരത്തിലേക്ക് നോക്കില്ലയോ അസ്മാ, ഇത് ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ടെന്ന് പറഞ്ഞ കരഞ്ഞ മഹദിയ ഇരുപത് വയസ്സ് പ്രായത്ത് മരിക്കുമ്പോ മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹാ. അന്ന് മയ്യത്ത് കട്ടിൽ എന്ന് പറയുന്നത് കേവലം ഒരു പലകയായിരുന്നു, അതിന്റെ മീതെയാ കിടക്കുന്നത്. ഞാനൊരു പെണ്ണല്ലയോ, എന്നെ ശരീ എന്റെ ശരീരം വസ്ത്രം കൊണ്ട് പുതഞ്ഞ് കഫൻ ചെയ്താൽ പോലും പുരുഷന്മാർക്കിടയിലൂടെ എന്നെ കൊണ്ടുപോകുമ്പോ ആളുകൾ എന്നെ നോക്കില്ലയോ, അതോർത്തുകൊണ്ട് എനിക്ക് നാണമാകുന്നുവെന്ന് പറഞ്ഞപ്പോഴാ അസ്മാഉ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹ പറഞ്ഞത്, അവലാ നസ്മഉ ലകി ശൈഅൻ റഅയ്തുഹു ഫിൽ ഹബ്ശ. എത്യോപ്യയിൽ ഞങ്ങൾ കണ്ട ഒരു അനുഭവമുണ്ട്. അവിടുത്തെ മയ്യത്ത് കട്ടിലുകൾ ഒരു പെട്ടി പോലെയാണ്. സൈഡുകളിൽ പലകകളുണ്ട്, സൈഡുകളിൽ ചടവുകളുണ്ട്, മീതെ ഒരു വസ്ത്രം അവർ പുതുക്കുകയും ചെയ്യും. അങ്ങനെ കൊണ്ടുപോയാൽ മതിയോ ഫാത്തിമ? കേവലം ഒരു പലകയിൽ കിടത്തുന്ന സമ്പ്രദായം മാറ്റിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളൊരു മയ്യത്ത് കട്ടിൽ ഉണ്ടാക്കി തരട്ടെ, ഒന്ന് കാണിച്ചു തരൂ. അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹ നാലഞ്ച് പലകകൾ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തിട്ട് ഇങ്ങനെയായിരിക്കും ഫാത്തിമ നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്, സന്തോഷമായോ എന്ന് പറഞ്ഞപ്പോഴാ മഹദ് റളിയല്ലാഹു അൻഹ പറഞ്ഞത്, സതറകില്ലാ കമാ സതർത ഒരു പലക കൊണ്ടുവന്നു, സൈഡുകളിൽ പലക വെച്ചു, ബാക്ക് രണ്ട് തലഭാഗത്തും കാലുഭാഗത്തും ചെറിയ പീസ് വെച്ചു. എന്നിട്ട് മീതെ ഒരു വസ്ത്രം കൊണ്ട് പുതച്ചു. എന്ന് കൊണ്ടുപോകുന്ന പോലെ ആ കാഴ്ച കണ്ടപ്പോ ബീവി റളിയല്ലാഹു അൻഹ അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. സതറകില്ലാ കമാ സതർതീനി. അസ്മാ, നിങ്ങൾ എന്നെ മറച്ചു എന്ന പോലെ അള്ളാഹു നിങ്ങളുടെ സർവ്വ തിന്മകളും അള്ളാഹു മറച്ചു തരട്ടെ എന്ന് അസ്മാ ബീവിക്ക് ദുആ ചെയ്തു കൊടുത്തു. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ റോഡിലൂടെ നടക്കുന്ന ഒരു വേഷത്തെക്കുറിച്ചല്ല ബീവി പറയുന്നത്. വിവാഹങ്ങളിൽ അന്യപുരുഷന്മാർക്കിടയിൽ കൂടിക്കലരുന്ന ഏർപ്പാടിനെ കുറിച്ചല്ല മഹദി പറയുന്നത്. വിവാഹം നടക്കുന്ന സമയത്ത് പുതിയ പെണ്ണിന്റെ ഭാവങ്ങൾ ഒപ്പിയെടുക്കാൻ അന്യൊരു പുരുഷനെ ക്യാമറയും വെച്ച് പിടിപ്പിച്ച് അവളുടെ ബെഡ്റൂമിലേക്ക് കയറി ചെന്ന് വാതിലടച്ച് ഭാവങ്ങൾ ഒപ്പിയെടുക്കുന്ന തോന്നിവാസത്തെ കുറിച്ചല്ല ബീവി പറയുന്നത്. ബീവി പറയുന്നത് മരിച്ചു പോകുമ്പോ, മയ്യത്ത് കട്ടിൽ കൊണ്ടുപോകുമ്പോ, എന്റെ ശരീരം കഫൻ ചെയ്ത് പൊതിഞ്ഞു കൊണ്ടുപോകുമ്പോ പുരുഷന്മാർ നോക്കിക്കാണില്ലയോ, അതെനിക്ക് നാണമാവുന്നുവെന്ന് പറഞ്ഞ് മുത്തുനബിയുടെ പൊന്നുമോള ഫാത്തിമത്തു സഹറാ, സ്വർഗീയ വനിതകളുടെ നേതാവെന്ന് ഹബീബ് പറഞ്ഞ ഫാത്തിമ ബിൻത് മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹ. ഉമ്മമാരെ, സംസ്കാരവും ആദർശവും നാണവും എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതിലപ്പുറം ഒരു ഉദാഹരണം ആവശ്യമില്ല. അതുകൊണ്ട് ദീനിലേക്ക് വരണം. നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. ഇസ്ലാമിലേക്ക് നമ്മൾ വന്നപ്പോഴാ അള്ളാഹു നമുക്ക് അഭിമാനം നൽകിയത്. നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. നാം ഒരു സമുദായമാ, നമുക്ക് നമുക്ക് അള്ളാഹു അഭിമാനം തന്നത് മുസ്ലിമീങ്ങളായി ജീവിച്ചപ്പോഴാണ്, ഇസ്ലാം മനസ്സിലാക്കിയപ്പോഴാ, അള്ളാഹുവിന്റെ അടിമത്തത്തിൽ ജീവിച്ചപ്പോഴാ. അതുകൊണ്ട് വമൻ ഇബ്തഗൽ ഇസ്സത ഫീ ഗൈരിഹി അദല്ലഹുല്ലാഹ്. ഇസ്ലാമിന്റെ സംസ്കാരം മാറ്റിവെച്ചുകൊണ്ടാണ് അഭിമാനം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നാണക്കേടെ അള്ളാഹു വരുത്തൂ എന്ന് ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞ ആ മഹാവാക്യം ഒരിക്കലും നമ്മുടെ ചെവിയിൽ നിന്ന്, കർണപുടങ്ങളിൽ നിന്ന് പിൻപോവാതെ, നഷ്ടപ്പെട്ടു പോവാതെ നമ്മുടെ കൈമുതലായി ദീനിലേക്കുള്ള വരവ്, അള്ളാഹുവിനോടുള്ള സ്നേഹം, ഹബീബിനോടുള്ള സ്നേഹം കൈമുതലാക്കുക. അള്ളാഹു തആല നമ്മെ സഹായിക്കട്ടെ. നല്ല മാതൃകകളായി നമ്മുടെ വനിതകളും നമ്മുടെ സഹോദരങ്ങളും മാറി നമ്മുടെ മക്കൾ അവരും നമ്മളും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന ഒരു നല്ല കാലം, ഒരു സൗഹൃദ ആ ഒരു സുഹൃത്തം അനുഭവിക്കുന്ന ആ ഒരു മഹാനുഭവത്തിന് അള്ളാഹു നമ്മെ സാക്ഷികളാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.